ഈ കാണുന്ന നെച്ചോറിനും താറാവ് റോസ്റ്റിനും താറാവ് മപ്പാസിനൊക്കെ ഏകദേശം 2 വർഷത്തെ ഷെൽഫ് ലൈഫ് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? അതെ, ടേസ്റ്റി നിബിൾസിൻ്റെ പ്രിസർവേറ്റീവ്സ് ഒന്നും ഇല്ലാത്ത ഈ ഒരു പ്രോഡക്റ്റിന് ഏകദേശം 2 വർഷത്തെ ഷെൽഫ് ലൈഫാണ്. ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഔട്ടിങ്ങിന് പോകുന്നവർക്കോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ പുറത്ത് നിന്ന് പഠിക്കുന്നവരോ വർക്ക് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ നമ്മുടെ തനി നാടൻ ഫുഡ് എന്തായാലും മിസ് ചെയ്യും. അവർക്കൊക്കെ ഈ ഒരു പ്രോഡക്റ്റ് ഞാൻ എന്തുകൊണ്ടും റെക്കമെൻഡ് ചെയ്യും. കാരണം ഒരു പ്രിസർവേറ്റീവ്സും ഇതിനില്ല. അതിൻ്റെ മെയിൻ റീസൺ അവരുടെ പാക്കിംഗ് തന്നെയാണ്. ജാപ്പനീസ് റിട്ടോ ടെക്നോളജിയാണ് ഈ ഒരു പാക്കിങ്ങിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അവരുടെ നെച്ചോറും താറാവ് റോസ്റ്റും താറാവ് മപ്പാസൊക്കെയാണ് ട്രൈ ചെയ്തത്. ഇത് കൂടാണ്ട് ചിക്കൻ ഐറ്റംസും ഫിഷ് കറിയൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്യാനും പറ്റും. ജസ്റ്റ് ഒരു 5 മിനിറ്റ് വെള്ളത്തിൽ ചൂടാക്കിയെടുക്കുക, നമ്മുടെ ഐറ്റം റെഡി. നല്ല ചൂട് നെയ്ച്ചോറും താറാവ് മപ്പാസും. ഇതൊരു പാക്കറ്റ് ഫുഡാണെന്ന് പറയത്തേയില്ല. ടേസ്റ്റ് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു കിടിലം ഐറ്റം തന്നെയാണ്. അതേപോലെ തന്നെയാണ് നെയ്ച്ചോറും താറാവ് റോസ്റ്റും. താറാവ് റോസ്റ്റിൻ്റെ ആ തിക്ക് ഗ്രേവി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. ടേസ്റ്റി നിബിൾസിൻ്റെ വൈഡ് റേഞ്ച് ഓഫ് പ്രോഡക്ട്സ് അവിടെ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. എന്നാൽ നമ്മളെ ഫോളോവേഴ്സിന് FS2023 എന്ന പ്രൊമോ കോഡ് അടിച്ചാൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്.
ഇല്ല, ഒന്ന് ഒന്ന് ഒന്ന്. ഭയങ്കര കാറ്റടാ.
പിടിച്ചോ?
ഹലോ.
ഒരു മിനിറ്റ്.
ശരിയാടാ.